നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മലയാള ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ മലയാള സിനിമകളിലെ ഓപ്പണിംഗ് ഡേയിൽ വേൾഡ് വൈഡ് കളക്ഷനിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. ഈ സിനിമകളിൽ പലതരം റിപ്പോർട്ടുകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഓപ്പണിംഗ് ഡേയിൽ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് കളക്ഷൻ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഈ സിനിമകളൊക്കെ ആണെങ്കിലും ഈ സിനിമകളിൽ 100 കോടി ക്ലബിലെത്തിയ സിനിമകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പൊട്ടിയ സിനിമകളും ഉണ്ട്. അതുകൂടാതെ മമ്മൂക്കയുടെ mohanlal-ൻ്റേതുമായ എത്ര സിനിമകളുണ്ട്, അതുകൂടാതെ 50 കോടി പോലും നേടാത്ത സിനിമകളും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഈ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഓപ്പണിംഗ് ഡേയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയ സിനിമയെന്ന് പറയുന്ന ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മരക്കാർ അറബിക്കടലിൻ്റെ സിംഹമാണ്. പടം പൊട്ടിയതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. എന്തായാലും തന്നെ വൻ നേട്ടം തന്നെ ഓപ്പണിംഗ് ഡേയിൽ സ്വന്തമാക്കിയതായിട്ടാണ് നമുക്ക് കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. 20 കോടി 10 ലക്ഷം രൂപയോളമാണ് ഓപ്പണിംഗ് ഡേയിൽ ലാലേട്ടൻ്റെ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്ത് കുറുപ്പ് സിനിമയാണ്. ദുൽഖർ സൽമാൻ്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ, മലയാളത്തിൽ നിന്ന് ഇറങ്ങിയ സിനിമകളിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ് കുറുപ്പ്. 19 കോടി 20 ലക്ഷം രൂപയോളമാണ് കോവിഡ് സമയത്ത് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇറങ്ങിയിട്ട് പോലും ആ സിനിമ ഓപ്പണിംഗ് ഡേയിൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയതായിട്ട് അറിയുന്നത്. ഒടിയൻ സിനിമയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇപ്പോഴും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ ഓപ്പണിംഗ് ഡേയിൽ ഒടിയൻ സിനിമയാണ്. വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടിൽ ഓപ്പണിംഗ് ഡേയിൽ മൂന്നാം സ്ഥാനത്താണ് ആ സിനിമയുടെ സ്ഥാനം. 18 കോടി രൂപയാണ് ഓപ്പണിംഗ് ഡേയിൽ ഒടിയൻ സിനിമ സ്വന്തമാക്കിയത്. ഇനി നാലാം സ്ഥാനത്ത് ഇപ്പം പലതരത്തിലുള്ള കണക്കുകൾ വരുന്നത് കൊണ്ട് എനിക്ക് ഡൗട്ടുണ്ട്. എങ്കിൽ തന്നെ ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ചിട്ട് നമുക്ക് നാലാം സ്ഥാനത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നത് turbo സിനിമയാണ്. 16 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ, 18 കോടി രൂപയ്ക്ക് അടുത്ത് വരെയുള്ള കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കൺഫേം ആയിട്ടില്ല. എന്തായാലും നാലാം സ്ഥാനത്ത് turbo സിനിമയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ വേൾഡ് വൈഡ് കളക്ഷൻ സ്വന്തമാക്കിയ സിനിമയായിട്ട് വന്നിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് aadujeevitham സിനിമയാണ്. aadujeevitham സിനിമ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത് 16 കോടി 4 ലക്ഷം രൂപയാണ്. നമുക്കറിയാം അവരുടെയൊക്കെ ഡ്രീം പ്രൊജക്റ്റ് ആയിരുന്നു. ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെ പൃഥ്വിരാജും ബ്ലസ്സിയും ഒക്കെ മാറ്റി വെച്ചിട്ട് എടുത്ത ഒരു സിനിമയ്ക്ക് ഇതിൽ കുറഞ്ഞത് ഒന്നും കിട്ടാനില്ലായിരുന്നു. അത് അവരെന്താഗ്രഹിച്ചോ അതിനൊത്ത ഒരു റിസൾട്ട് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഓപ്പണിംഗ് ഡേയിൽ aadujeevitham സിനിമയ്ക്ക് സ്വന്തമാക്കാനായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ദുൽഖർ സൽമാൻ്റെ തന്നെ കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയാണ്. 15 കോടി 65 ലക്ഷം രൂപയാണ് ആ സിനിമ സ്വന്തമാക്കിയത്. ആ ഏഴാം സ്ഥാനത്ത് ലൂസിഫർ സിനിമയാണ്. 14.5 കോടി രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത് വേൾഡ് വൈഡ് കളക്ഷൻ ഓപ്പണിംഗ് ഡേയിൽ. ഭീഷ്മപർവം വേൾഡ് വൈഡ് കളക്ഷനായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽപ്പുണ്ട്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സിനിമ 14 കോടി രൂപയോളമാണ് സ്വന്തമാക്കിയതായിട്ട് അറിയുന്നത്. ഒൻപതാം സ്ഥാനത്ത് മലൈക്കോട്ടൈ വാലിബൻ സിനിമയാണ്. മലൈക്കോട്ടൈ വാലിബൻ സിനിമ 12 കോടി രൂപയോളം ഓപ്പണിംഗ് ഡേയിൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സ്വന്തമാക്കി. CBI 5 11 കോടി രൂപ. ആവേശം സിനിമയാണ് 11-ാം സ്ഥാനത്തുള്ളത്. 10 കോടി 20 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. കായംകുളം കൊച്ചുണ്ണി 12-ാം സ്ഥാനത്ത് 9 കോടി 45 ലക്ഷം രൂപ. 13-ാം സ്ഥാനത്ത് മധുരരാജ സിനിമയാണ്. 8 കോടി 70 ലക്ഷം രൂപയാണ്. മാമാങ്കം സിനിമ 14-ാം സ്ഥാനത്ത് 8 കോടി രൂപയ്ക്ക് പുറത്ത് കളക്ഷൻ നേടിയതായിട്ടാണ് അറിയുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയാണ് 15-ാം സ്ഥാനത്ത് 8 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയും ഓപ്പണിംഗ് ഡേയിൽ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഈ സിനിമകളെല്ലാമാണ് ആദ്യ 15 സ്ഥാനങ്ങളിൽ ഓപ്പണിംഗ് ഡേയിൽ റെക്കോർഡ് ഇട്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് കളക്ഷൻ സ്വന്തമാക്കിയ സിനിമകളെന്ന് പറയുന്നത്. ഇതിൽ 2 സിനിമകൾ ഇപ്പോഴും റണ്ണിങ്ങിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ഗുരുവായൂർ അമ്പലനടയിൽ, മറ്റൊന്ന് മമ്മൂക്കയുടെ turbo സിനിമയും ഇപ്പോഴും നല്ല രീതിയിലുള്ള കളക്ഷൻ കൊയ്ത്തുമായിട്ട് മുന്നോട്ട് പോകുന്ന സിനിമകളാണ്. പിന്നെ അവിടിടങ്ങളായിട്ട് ആവേശം സിനിമയും കുറച്ച് തിയേറ്ററുകളിൽ ഓടുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇതിൽ ഈ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ 15 സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഓപ്പണിംഗ് ഡേയിലൊക്കെ വേൾഡ് വൈഡ് റെക്കോർഡുകൾ തിരുത്തി കുറിച്ച റെക്കോർഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പൊട്ടിയ സിനിമകളാണ് മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, കിങ് ഓഫ് കൊത്ത, മലൈക്കോട്ടൈ വരെ. ഇങ്ങനെ 3 സിനിമകൾ പൊട്ടിയിട്ടുണ്ട്. അതിൽ 2 സിനിമയും ലാലേട്ടൻ്റേതാണെന്നുള്ളതാണ് ഒരു വിഷമകരമായിട്ടുള്ള കാര്യം. ഇനി ഈ സിനിമകൾ ഇത്രയൊക്കെ ഉണ്ട് ഓപ്പണിംഗ് ഡേയിൽ റെക്കോർഡുകൾ ഇട്ടിട്ടും 50 കോടി പോലും നേടാത്ത സിനിമകളും ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് കിങ് ഓഫ് കൊത്തയാണ്, 50 കോടി പോലും നേടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ഓർത്തു നോക്കിയാൽ ഞെട്ടിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട് ഓപ്പണിംഗ് ഡേയിൽ നേടിയിട്ടും മലൈക്കോട്ടെ വാലിബനും CBI 5 ഈ സിനിമകൾക്കൊന്നും തന്നെ 50 കോടി ക്ലബിലെത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഈ ഒരു ലിസ്റ്റിൽ 100 കോടി ക്ലബിലെത്തിയ വെറും 3 സിനിമകൾ മാത്രമേ ഉള്ളെന്നുള്ളതും മറ്റൊരു കാര്യം. അതായത് aadujeevitham സിനിമയും ലൂസിഫർ, ആവേശം, ഈ 3 സിനിമകൾ മാത്രമേ ഈ ഓപ്പണിംഗ് ഡേയിൽ റെക്കോർഡിട്ട ഈ 15 സിനിമകളിൽ 100 കോടി ക്ലബിലെത്തിയിട്ടുള്ളൂ. ഇതൊന്നും കൂടാതെ ഇതിലൊന്നും പെടാത്ത മറ്റ് സിനിമകളാണ്. ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ അല്ലേ. ഡേയിൽ റെക്കോർഡ് കളക്ഷൻ ഒന്നും നേടാതെ തന്നെയാണ് വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത്. അതുകൂടാതെ 2018 രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സിനിമയ്ക്ക് പോലും ഈ പറഞ്ഞ അവസ്ഥയാണ്. World wide collection opening day record ഇട്ടിട്ടില്ല. പുലിമുരുകൻ, പ്രേമലു ഈ സിനിമകളൊന്നും തന്നെ ഓപ്പണിംഗ് ഡേയിൽ വലിയൊരു കളക്ഷൻ കൊയ്ത്ത് നടത്തിയ ഒരു സിനിമകളല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ലാലേട്ടൻ്റേതായി 5 സിനിമകളുണ്ട്. മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം, ലൂസിഫർ, ഒടിയൻ, മലൈക്കോട്ടൈ വാലിബൻ, കായംകുളം കൊച്ചുണ്ണി. മമ്മൂക്കയുടേതായോ 5 സിനിമകളുണ്ട്. Turbo, Bheeshma Parvam, CBI 5, Madhuraraja, Mamankam. ഇനി 100 കോടി ക്ലബിലെത്താൻ സാധ്യതയുള്ള സിനിമകളായിട്ട് ഇപ്പോഴും റണ്ണിങ്ങിലുള്ളത് turbo സിനിമയും ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയ്ക്കും ഇപ്പോഴും 100 കോടി ക്ലബിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത്രയും റിപ്പോർട്ടുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിച്ചത്. അപ്പം താരരാജാക്കന്മാരുടെ ഒരു കിടമത്സരം ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് വേൾഡ് വൈഡ് കളക്ഷൻ സ്വന്തമാക്കിയ സിനിമകളിൽ ആദ്യ 15 ലിസ്റ്റ് എടുക്കുമ്പം ഡേയിലെ കളക്ഷൻ കൊയ്ത്തിൽ 5 സിനിമകൾ വീതം ഈ താരരാജാക്കന്മാർ സ്വന്തമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇവരുടെ പവർ നമ്മൾ കുറച്ച് കാണാൻ പറ്റത്തില്ല. ഇപ്പോഴും താരരാജാക്കന്മാർ താരരാജാക്കന്മാരായിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ ലിസ്റ്റിൽ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച മറ്റ് ഒരാളെന്ന് പറയുന്നത് ദുൽഖർ സൽമാനാണ്. 2 സിനിമകൾ അദ്ദേഹത്തിൻ്റേതായി വന്നു. പടം ഒന്ന് പൊട്ടിയതാണെങ്കിലും കിങ് ഓഫ് കൊത്തയും കുറുപ്പും. അത് കാണിച്ചു തരുന്നത് അടുത്ത ഒരു സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജിനൊപ്പം ദുൽഖർ സൽമാനും കിടപിടിക്കുന്ന രീതിയിൽ ആരാധക വൃന്ദത്തെ അല്ലെങ്കിൽ ജനങ്ങളെ ഓപ്പണിംഗ് ഡേയിൽ തിയേറ്ററുകളിലേക്ക് എത്തിക്കാനുള്ളൊരു ഗട്ട്സുള്ള നടനായിട്ട് വളർന്നു എന്നുള്ളതാണ് നമുക്ക് കാട്ടിത്തരുന്നത്. എന്തായാലും തന്നെ ഈ റെക്കോർഡുകളൊക്കെ തന്നെ ചിലപ്പം നാളെയോ മറ്റന്നാളോ ഒക്കെ തന്നെ വഴിമാറാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് പറഞ്ഞു കൊള്ളാം. എന്തായാലും തന്നെയും ഈ റെക്കോർഡുകൾ എത്ര നാൾ ഇങ്ങനെയൊക്കെ നിലനിൽക്കും എന്നുള്ളതും ആർക്കും അറിയത്തില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇത് പൂർണ്ണമായിട്ടും ശരിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഈ കളക്ഷൻ റിപ്പോർട്ടൊക്കെ കുറച്ച് ഏറ്റക്കുറച്ചിലുകളൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വന്നേക്കാം. വിനയപൂർവ്വം ക്ഷമിക്കണം എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. ഏകദേശം ഒരു 90% ശരിയാകാൻ സാധ്യതയുള്ള റിപ്പോർട്ടുകളായിട്ടാണ് എനിക്ക് ഈ ഒരു റിപ്പോർട്ടിനെ തോന്നിയത്. അത് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും, കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. അപ്പം ബൈ ബൈ.